എല്ലാവരും പോയി കറക്കാനും പിടിക്കാനും കാമ്പാടി നോക്കി എന്നിട്ട് കൊണ്ടുപോയി.
ആ ഭർത്തായി കുട്ടി ഇട്ടിട്ട് പോലെ ഇവിടെ നെൽമുന്നേരിയ
പീഞ്ഞോക്കെ എൻ്റെ ഹംസക്ക പഞ്ചിന് പീഞ്ഞ് പീഞ്ഞ് പീഞ്ഞോക്കി.
അങ്ങനെ എങ്ങനെ പിഞ്ഞാലും കുഴപ്പം.
ആ എങ്ങനെ വേണമെങ്കിലും കറക്കാം. ഇപ്പൊ എത്ര രൂപ ഹംസക്ക വിലയൊക്കെ കായക്കുളച്ച് പറഞ്ഞു ഇരുപത്തൊമ്പത് ഉറുപ്പിക കൊടുക്കും.
നിങ്ങൾ നിങ്ങൾ എന്താണ്
എൻ്റെ ഹംസക്ക നിങ്ങൾ നിങ്ങളോട് അങ്ങനെ പറയാം, അത് പയ്യൻ്റെ ഹംസക്ക കോലം പറഞ്ഞു കൊണ്ടേക്കളി.
ഇങ്ങനെ കോലത്താണ് വിളിച്ചു. ഓ ഓൻ്റെ മോനെ അങ്ങനെ തന്നെ പറയാറിക്കോ. ഓൻ കുറച്ച് കോലേ ഉള്ളൂ.
എത്ര
ഇജ്ജ് പറഞ്ഞാൽ മതി.
ഹംസക്ക് എത്ര എത്രയ്ക്കുണ്ട് എത്രയ്ക്കുണ്ട് ഇത് നോക്ക്.
നിന്റെ കോലം പറ, നിന്റെ കോലം പറ,
ഏ ഇത് പറഞ്ഞാൽ മതി.
കിട്ടുന്ന കോലം പറ. ഇജ്ജ് പറഞ്ഞാൽ മതി.
എത്ര പാല് പറഞ്ഞു
ഇത് നടക്കൂല. പത്തൊമ്പത് കൂട്ടി
ഇത് തടിക്കില്ല.
ആ
അതാണ്, അത് അവിടെയാണ് അവിടെയാണ് കളി.
കൊടുക്കാണ് മാരിയെ കൊടുക്ക്.
വലയെ കൊടുക്കണം. എന്താ മൂപ്പര് ചോദിച്ചു. ഞാൻ ആകെ ഞങ്ങള് ഇന്നൊന്നിലുള്ള ബന്ധമല്ല, കാലങ്ങൾ കുറെ ആയിക്കണോ.
എന്നാ ബന്ധായിട്ട് പോട്ടേണ്ട്.
അതിൽ ഒരു ചെറു പച്ചി വേണേ അത് കൊണ്ടേക്കറാ, ഇളം പച്ചറാ പാനി കൊണ്ടേക്കുന്ന. ഹംസക അന്നോട് പറഞ്ഞ പോലെ പുറത്താക്കരുത്.
ഞാനത് മുണ്ടി ഇജിന്നോട് പറഞ്ഞു.
അന്നോട് പറഞ്ഞ പോലെ പുറത്താക്ക.
ഞാൻ അത് നമ്മളെ ഇടപാടാണ്, അത് നമ്മളെ ഇടപാടാണ്, വേറൊന്നല്ല.
അത് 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 വേറെ നമ്മള് തമ്മിലുള്ള ബന്ധം, ആ നമ്മള് തമ്മിലുള്ള ബന്ധം. ആ ഹംസക്ക പോയി
ഹംസാക്ക പറഞ്ഞ തയ്ച്ച് തയ്ച്ചാട് കൊടുക്കട്ടെ.
അത് നമ്മളെ ഇടപാടാണ്.
തേച്ചു കൊടുത്ത് എവിടേക്കാ പോവാ? എച്ചു എച്ചുവിനെ പെരെ പോവാൻ കഴിയില്ല. പെണ്ണുമ്പളെ ആട്ടിയ വിടും. വിട്ടളി വിട്ടളി, ഉള്ള ഉള്ളത് വിട്ട് പറയാം.
ആയിക്കോട്ടെ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
എന്നെ പെണ്ണുമ്പളെ ആട്ടി വിട്ടളി വിട്ടളി.
ഹംസാക്ക എന്താ ചെയ്തോളിത്?
ഇത് ഇത് എത്തൂല, ഇത് എത്തൂല.
ഓനറി ഓനറി
ആ
ആ ഓനറിയും കിട്ടണ്ടത്. ഇപ്പൊ എവിടെ കിട്ടണേ? എവിടെ കായ എണ്ണി കൊടുക്കണം? മോല് കിട്ടൂല. നല്ല മോല് നല്ല കായ തന്നെ എണ്ണി കൊടുക്കണം. നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വരും, ഞാനായിട്ട് വന്നിട്ട് കാര്യമില്ല. ഇതിപ്പോ എത്ത് ആ ആ അവിടെ അവിടെ പോയി കളി.
കേട്ടോ?
നിങ്ങളെ പറ്റിച്ചെന്നാ പറയണേ.
ആ ആ പറഞ്ഞ വിലക്ക് ഞാൻ കൊണ്ടുപോയി.
അഞ്ചാറെണ്ണല്ലേ നാലഞ്ചെണ്ണം വേണമെന്നുള്ളേ.
ഏ
എന്നാ
ഇത്ര പൊട്ടൂല്ലേ?
എന്നാ നിൽക്കണു
അഞ്ചെണ്ണ വിറ്റാ?
തന്നില്ല. ഏ എങ്ങനെ ഏ
ഹംസ കെട്ടിക്കാട്ടുണ്ടോ? ഹംസ കെട്ടിക്കാട്ട് തരുന്നുണ്ടെങ്കിൽ തന്നാൽ ആ കജ്ജോളി തരുന്നില്ല.
മൂക്കിയെന്നടാ, എന്നാ മൂക്കിയെന്നടാ, മൂക്കിയെന്നടാ.
ഇത് ഇതൊരു കോലത്തിൽ ഹംസക്ക് തരാം.
ഞാനത് കോലത്തിന്റെ പറഞ്ഞു. ഇവിടെ പജ്ജൊക്കെ ചോദ്യമൊക്കെ ഉണ്ട്.
ആർക്കെങ്കിലും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും അരിയാന്ന് കിട്ടാൻ പറഞ്ഞു.
വെച്ചറിയില്ല, വെച്ചതൊന്നും അറിയില്ല. നിങ്ങൾ പാകണ്ടി കൊണ്ടുപോയി
ആർക്കെങ്കിലും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും അരിയാന്ന് കിട്ടാൻ പറ്റാൻ
ഇത് കിട്ടൂല. വേണ്ടേ, എച്ചരി വാങ്ങാൻ എന്തെങ്കിലും കിട്ടണ്ടേ? ഞാനിപ്പോ അതേപോലെ നിങ്ങൾ കൊണ്ടുപോകണ പോലെ ഞാനും വാങ്ങിട്ട് വന്നൊക്കെയല്ലേ.
ഉണ്ടെങ്കിൽ തന്നു.
എച്ച് അരി വാങ്ങാൻ അഞ്ഞൂറ് നിങ്ങൾക്ക് വരും.
കബൂലുണ്ടെങ്കിൽ മാത്രം തന്നു.
ഇല്ല ഇല്ല, അരി വാങ്ങാനുള്ള കായിട്ടില്ല. ഏ ഇല്ല ഇല്ല, അതാവൂല ആവൂല.
അനക്ക് കബൂലുണ്ടെങ്കിൽ മാത്രം.
അപ്പേട്ടാ മറ്റേ എവിടെ പോയി? യശോപടത്തിന് ചോദിച്ചില്ല നിങ്ങള്? ഒരു കൊമ്പേക്ക് ആ നായ ഇവിടെ അവിടെ ഉണ്ട്.
ആ നായി പോയി. നിക്ക് നിക്ക്. ഒരു
ഏ ഏ കുട്ടിയൊന്നുമില്ല. കുട്ടിയെ ഓരോ അവിടെ നിർത്തി, പെരയിൽ നിർത്തി. കൊണ്ടേക്കോ. ആരാ ആർക്കാ? ഇജിപ്പ ഇജിപ്പ ആരോടെ വന്ന്? ഇജ്ജ് ആരോ ആരോടെ വന്ന്? അതെ, ഉപ്പച്ചിക്ക് പജ്ജ് വേണേ വാങ്ങിക്കോളാം. എന്നാ പെരയെ കൂടെ അടക്ക് കറക്കാം. അതെ, ഓനൊക്കെ പെരെ കൊണ്ടേ കറക്കാം.
ആദ്യം കാണിച്ചു നിങ്ങൾ നോക്കിയില്ല. എന്ത് എങ്ങനെ ആ മടി കംപ്ലീറ്റും പാലാ. നിങ്ങളുടെ തിരക്കൊക്കെ കഴിയണമെങ്കിൽ ഞാൻ മുണ്ടാ.
ഇത് വിട്ട് അയാ ഈ ചോപ്പോ അതേതാണ്ടോ? ഈ അറ്റം മൂർക്കനുണ്ട്, ഈ അറ്റം മൂർക്ക് ഈ അറ്റം വരയ്ക്കാനുണ്ട്. അതുള്ളതന്നെ, ആ പജ്ജിനുള്ളതന്നെ.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ നിർത്തിയോ?
എങ്ങനെ കേട്ടില്ല?
ഇരുപത്തഞ്ചിനാ പോകണം.
അതിനാവൂല. ഒരു ചെറിയൊരു മാറ്റം പറയാൻ പറ്റുമോ? ചെറിയൊരു മാറ്റം നമ്മൾ തമ്മിൽ ഒരു പറഞ്ഞു വന്നിരുന്ന ചെയ്യാൻ പറ്റുമോ?
ഇരുപത്തിനാല് എന്റെ കാഴ്ച ഇരുപത്തിനാല് ഉറുപ്പ്യാണ്.
അതിനെ ചിലപ്പോൾ ആയിരം രൂപ കൂട്ടി പറഞ്ഞാണ് അത് ചെയ്യണം. ഇങ്ങോട്ട് കയറാ, ഒരു മിനിറ്റ്, ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഒരു പജ്ജ് കണക്കെ ഈ പജ്ജിനെ കൊണ്ട് അവിടെ കറന്നിട്ട് ചെയ്യുന്ന അടുത്ത ചെന്ന് പജ്ജുണ്ട്. എന്നാ ഒരു രണ്ടായിരം രൂപ കൂട്ടി തന്നാ. ഇത് പറഞ്ഞു ഇത് പറഞ്ഞ ഒരു രണ്ടായിരം രൂപ കൂട്ടി ഒരു പജ്ജിനെ വെക്കാതെ അഞ്ചാറെണ്ണം നിൽക്കുക. ഒരു കഴിഞ്ഞ കയ്യിൽ നിന്ന് പോയിക്കോട്ടെ. പൈസ ഒന്നും വേണം. ഇജ്ജ് വാങ്ങുമ്പോൾ ഒരു രണ്ടായിരം കുറച്ച് വാങ്ങിക്കും, അത് കുഴപ്പമില്ല. പായിന്ന് വേണം. നമ്മുടെ കച്ചവടം അപ്പം ഉള്ള കച്ചവടമാണ്. നമ്മൾ ചെറിയ എടുത്തിട്ട് വെക്കണേ, അവിടെ കിട്ടണ്ടേ? ഞങ്ങൾ എണ്ണി എണ്ണി കൊടുത്തിട്ടുണ്ടാവില്ല ഒരു കൈ പൈക്ക്.
അവിടെ കേറി ഇരുന്നോളെ, എന്നാലും കുഴപ്പം വരും.
പജ്ജ് പാലിട്ടില്ല കാക്ക പറഞ്ഞു കൊടുക്കാനെ, വേറെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട. പാല് ആർക്കില്ല പറഞ്ഞു കൊടുക്കേ. ഇളം പജ്ജാണേ. പജ്ജിങ്ങനെ നോക്കണം. പജ്ജ ഒന്ന് പുറത്ത് വിട്ട് നോക്ക്, പുറത്തേക്ക് പിടിച്ചു പജ്ജ് നോക്ക്. മടിങ്ങാൻ നോക്ക്, നാല് കാമ്പ് നാല് ഭാഗത്തന്നെ നോക്കുക.
പതിനഞ്ചിനും കൊടുക്കണ്ട പറഞ്ഞാൽ എന്ത് ചെയ്യും? ഏ
അതിനുള്ളൊരു കായ കൊടുക്കണ്ടേ?
ഉം.
വേണേ കറന്നിട്ട് കൊണ്ടുപോയി പൈനെ പറഞ്ഞു നോക്ക്. പിയ്യോ കൈനെ കായ് വേണ്ടേ? പിയ്യാപ്പന്ത് കായ് വേണ്ടേ? ചെറിയ കായിൻ്റെ ഒരു പജ്ജ വേണ്ട. തരേത്താവശ്യത്തിനെ ഈ പജ്ജ് പറ്റുമോക്ക്. അത്യാവശ്യം അത്യാവശ്യം പാല് പജ്ജിൽ വലിപ്പമുണ്ട് ഒക്കെ ഉണ്ട്. ഈ ഈ പൈക്കുട്ടി വേണോ? കടിഞ്ഞ പേര് പ്രസവമുള്ള പൈക്കുട്ടി. ഇതാ അതിന് കറന്നു നോക്ക്. ഇങ്ങോട്ട് പിടിക്കുക. എന്താ അവിടെ കൊണ്ട് തിന്നാൻ കൊടുക്കാനേ? ഇങ്ങോട്ട് പിടിച്ചേ. പൈ അങ്ങോട്ട് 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 പിടി. അപ്പം ചോദിക്കാറില്ല പിടിക്കാൻ. ആ അവിടെ ആ പജ്ജ് വേണക്കാ വേണേ അതിൻ്റെ അതിൻ്റെ പാത്രം കൊണ്ടേക്കോളെ. ആ പജ്ജിനെ പിടിക്ക് പിടിക്കണ കായ പിടിക്കും.